താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ മെമ്പർ റിലീഫ് ഫണ്ട് വിതരണം ചെയ്തു. നൂറ്റിയെട്ട് സഹകാരികൾക്കാണ് സഹായധനം ലഭിച്ചത്.
താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ താലൂക്കിലെ പത്ത് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നൂറ്റിയെട്ട് പേർക്കാണ് മെമ്പർ റിലീഫ് ഫണ്ട് വിതരണം ചെയ്തത്. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് നൽകിയത്. വിതരണോദ്ഘാടനം യുവജന ക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് നിർവഹിച്ചു.
കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ടാർജറ്റ് ഇട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആ പ്രവർത്തനം ആരംഭിച്ചതിന്റെ പ്രയാസം നിങ്ങളുടെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. കാരണം നാട്ടിലൊരു ഒരു ഒരു തെറ്റായ സന്ദേശം കൊടുക്കും. ആ തെറ്റായ സന്ദേശം ഏതാണ്? സഹകരണ പ്രസ്ഥാനം തകരുകയാണ്, അത് അഴിമതിയുടേതാണ്, അതിൽ കൊള്ള നടക്കുകയാണ് എന്നുള്ള ഒരു തെറ്റായ പ്രചരണം അങ്ങ് അഴിച്ചുവിട്ടു.
യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. K Sunil, P G Das, Eldhose Paul, P S Najeeb, Boban Jacob, P K Rasheed, A J John, V V Johny, Sunny Joseph, Chandralekha Sasidharan, M G Prasad, T R Sunil, Joy Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.